തയ്യാറാക്കാൻ പോകുന്ന ഉലുവ കൊണ്ടുള്ള ഒരു വിഭവമാണ്. അത് ശരീരത്തിന്റെ ഈ കർക്കിടക മാസത്തിൽ ശരീരത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും പിന്നെ വിളർച്ച, അത് വിളർച്ചയ്ക്കും പിന്നെ കൊളസ്ട്രോൾ, ഷുഗർ ഇതിനെല്ലാം ഒരു ചെറിയ ഒരു പരിഹാരവുമായിട്ടാണ് ഈ ഉലുവ കൊണ്ടുള്ള വിഭവം ഞാനിന്ന് തയ്യാറാക്കുന്നത്. ഇത് ഡെയിലി ഒരു സ്പൂൺ വീതം ഡെയിലി കഴി ഒരു മാസം വരെ കഴിക്കുമ്പോൾ ഒരുപാട് മാറ്റം ഉണ്ടാവുന്നുണ്ട്. അനുഭവത്തിൽ നിന്നാണ് ഞാനിത് ചെയ്യുന്നത്. ആദ്യമായി കടായി വെച്ചിട്ട് കടായി ചൂടാകുമ്പോൾ കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന ഇരുന്നൂറ് ഗ്രാം ഉലുവ കഴുകി ഉണക്കി പൊടിച്ച് വറുത്തത്, വറുത്ത് പൊടിച്ചത് അത് ചെറുതീയിൽ ഒരു രണ്ട് മിനിറ്റ് വറുക്കുക. അത് വറുത്തതാണ്, എന്നാലും ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. അതിലേക്ക് എള്ള്, വെളുത്ത എള്ള് നൂറ് ഗ്രാം, കറുത്ത എള്ള് നൂറ് ഗ്രാം, നെയ്യിൽ വറുത്തതാണിത്. നെയ്യിൽ വറുത്തത് ഇതിലേക്ക് ഇടാം. അതിലേക്ക് കരിപ്പട്ടി, പന, നമ്മുടെ പനയിൽ നിന്ന് എടുക്കുന്ന ശർക്കരയല്ല, ഇത് കരിപ്പട്ടിയാണ്. അത് മുന്നൂറ് ഗ്രാം. മധുരം ആവശ്യത്തിന് എടുക്കാം, ഞാൻ കുറച്ചിട്ടുള്ളൂ. അതൊന്ന് നന്നായിട്ട് ഇത് കുറച്ചൊന്ന് വെള്ളം മാറി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാവുന്നത് വരെ ചെറിയ ചെറുതായിട്ട് ഇത് ഇത്രയും അത് ഇത്രയും ഇളക്കി ഇളക്കി ചെറിയ ഒരു ലൂസായിട്ടിരിക്കുന്ന സമയത്ത് നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ, നെയ്യ് കൊണ്ട് നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ തേങ്ങയിട്ട് ഒരു ഒരു മിനിറ്റ് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ചുക്കുപൊടി, തീ ഒന്ന് കുറയ്ക്കുക. അതിലേക്ക് ഏലക്കാപ്പൊടി, ഏലക്ക പൊടിച്ചതും പിന്നെ നട്ട്സുകൾ നട്ട്സുകളെല്ലാം ഇട്ട് ഇളക്കി തേങ്ങ കൊത്തുന്നത് മറന്നു. ഇട്ട് ഉള്ളു കുറക്കാം. എന്നിട്ട് ഇത് ഡെയിലി ഇങ്ങോട്ടൊന്ന് തേങ്ങാക്കൊത്ത് ഇത് ഡെയിലി രാവിലെ ഓരോ സ്പൂണ് കഴിക്കുക. ശരീരത്തിന് വളരെയധികം പ്രയോജനപ്രദമായിട്ടുള്ള ഒരു വിഭവമാണിത്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. നെയ്യ് ഒഴിക്കാൻ മറന്നുപോയി, അതുകൊണ്ട് ലാസ്റ്റ് രണ്ട് സ്പൂണ് ഒരു നെയ്യ് കൂടെ ഒഴിച്ച് ഇതാണ് ഓരോ സ്പൂണും കഴിക്കേണ്ടത്. നെയ്യ് ഒഴിക്കണം ഉണ്ട്. ആ എന്നിട്ട് ഇതിങ്ങനെ ഉരുളകളാക്കി സൂക്ഷിച്ചാൽ ദിവസം ഓരോ ഉരുള കഴിക്കണം. രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. ഇതിൻ്റെ ഫലം കിട്ടും. Thank you.